ഇതൊക്കെയായിരുന്നു പറയും. ഇപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ, ഓരോരോ.
ജനങ്ങൾ ബുദ്ധിമുട്ടി എല്ലാ സ- ഇതിലും.
ബുദ്ധിമുട്ടി. കോൺഗ്രസിനെ ഇവിടെ വിജയിപ്പിക്കണമെന്നാണ് നമുക്ക് താല്പര്യം.
Traveling Thoughts പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. തീർന്നിട്ടില്ല, പാർട്ട് ത്രീ. ഇവിടെ പത്തനാട് കാണാൻ കാഴ്ചകളേ ഉള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും വീണ്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ ചാനലുകൾ കാണുക. പുതിയ പുതിയ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ബാ, നമ്മളിപ്പോൾ പത്തനാട് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ കുറച്ച് ചേട്ടന്മാർ നിൽപ്പുണ്ട്, നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ടാലോ? ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേരെന്നാ?
എന്നെ അനില്.
എന്നാ ലോട്ടറി കൗണ്ടറിന്റെ മേളിൽ കയറിയിരിക്കുന്നു.
ചുമ്മാ ഇരുന്നോ ചേട്ടാ, ചുമ്മാ കാറ്റ് കൊള്ളാൻ, നാലിന്റെ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇരുന്നോളൂ.
കാറ്റുകൊള്ളാനിരുന്ന ആലിന്റെ ചോട്ടിലല്ലേ?
ആ.
അപ്പൊ ഈ പത്തനാട്ടെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വന്നതാണ്.
അതെ.
ഇവിടുത്തെ വിശേഷങ്ങൾ പത്തനാടിനെ കുറിച്ച് ഞങ്ങളുടെ പ്രേക്ഷകരോട്.
ആ. ആ. ഇപ്പം ഇലക്ഷൻ്റെ സമയമാണ്.
ആ.
ഇലക്ഷൻ്റെ സമയത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രചരണങ്ങളെല്ലാം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇന്ന് നോമിനേഷൻ കൊടുത്തു. നമ്മളിപ്പം കോൺഗ്രസിനെ ഇവിടെ വിജയിപ്പിക്കണമെന്നാണ് നമുക്ക് താല്പര്യം.
അതെ അല്ലേ?
ഇടതിന് താല്പര്യം, ഇടതിന് താല്പര്യമില്ല.
ആ, കോൺഗ്രസിനെ വിജയിപ്പിക്കാനുള്ള പ്രയത്നത്തിലാണല്ലേ
പിന്നെ ആ ആണ്.
നമുക്കും അങ്ങനെ ഒരു താല്പര്യമാണ്, കോൺഗ്രസ് ഭരിക്കണമെന്നാ ഇവിടെ ഞങ്ങളെ ഒരു താല്പര്യം.
ചേട്ടാ? ആ, നിങ്ങള് അതെ അല്ലേ?
ആ, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ജ- ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇതിലെ കടന്നു പോകുന്നത്.
അത് ശരി.
അതുകൊണ്ടാ നമുക്ക് ഇവിടെ ആ, പിന്നെ സ- ജനങ്ങൾ ബുദ്ധിമുട്ടി, എല്ലാ സ- ഇതിലും ബുദ്ധിമുട്ടി, സാമ്പത്തികമായിട്ടും എല്ലാം സ- പരാജയപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ ഇപ്പം നടക്കുന്നത്.
ബുദ്ധിമുട്ടി.
ഒരു കുസൃതി ചോദ്യം ചോദിക്കാം, ഉത്തരം പറഞ്ഞാൽ ഒരു അടിപൊളി സമ്മാനമുണ്ട്.
ചോദിച്ചോളൂ. ആയിക്കോട്ടെ.
അപ്പം എല്ലാവരും ബഹുമാനിക്കുന്ന തല, കുസൃതി ചോദ്യമാണ് കേട്ടോ.
ആ, എല്ലാവരും ബഹുമാനിക്കുന്നു.
ഉത്തരം പറഞ്ഞാൽ അടിപൊളി സമ്മാനമുണ്ട്. ചേട്ടനും പറയാം, എല്ലാവരും
എല്ലാവരും ബഹുമാനിച്ച സ്ഥലം
ബഹുമാനം ലഭിക്കുന്ന ആ
ബഹുമാനിക്കുന്ന തലം. ഇലക്ഷനുമൊക്കെ ആയിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുമല്ലേ എല്ലാവരും ജയിപ്പിക്കാൻ വേണ്ടി.
ബന്ധപ്പെട്ട ഒരു
അപ്പൊ എല്ലാവരും ബഹുമാനിക്കുന്ന തല ഏതാ?
നമ്മുടെ മുഖ്യമന്ത്രിയുടെയാ.
ചേട്ടൻ എന്നാ പറയുന്നത്?
മുഖ്യമന്ത്രിയല്ല, അല്ലല്ലല്ല, മുഖ്യമന്ത്രിയല്ല, അങ്ങനെ ബഹുമാനിക്കുന്ന ഒരു തല.
അല്ല, എല്ലാരും ബഹുമാനിക്കുന്ന തല.
ആ.
ശരി എന്നാല്. അപ്പൊ എന്നാ നമുക്കിവിടെ വേറൊരു ചേട്ടനെ കിട്ടിയിരിക്കുകയാണ്. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, ഞാൻ ഷാജഹാൻ.
അതെ, നമ്മുടെ പത്തനാട്ടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാവോ?
എന്ത് വിശേഷം, ഇഷ്ടം പോലെ വണ്ടികളും ഓട്ടവും കാര്യങ്ങളൊക്കെ ആക്കി പോകുന്നു.
ഓട്ടോ ഇല്ലേ?
പിന്നെ ഓട്ടം കുറവാണിപ്പം.
ആ, എന്നാലും അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ പോകുന്നു.
പിന്നല്ല പിന്നെ വേറെ
പത്തനാട്ടെ കുറിച്ച് മറ്റൊന്നും പറയാനില്ലേ? ഇലക്ഷനൊക്കെ അടുത്ത് വരുമല്ലേ?
പിന്നെ ഇലക്ഷൻ ഇപ്പം ഇനിയിപ്പോൾ അടിപൊളിയല്ലേ, എല്ലാവരും അങ്ങോട്ട് അങ്ങോട്ടും എല്ലാം അങ്ങോട്ട്.
ആരാ ഇവിടെ ജയിക്കും വല്ലതും പറയാൻ പറ്റുമോ?
ഇവിടെ ജയി അങ്ങനെ പറയാൻ പറ്റും. നേരത്തെ ഒക്കെ ആയിരുന്നു പറയാം. ഇപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ, ഓരോരോ ട്രെൻഡാണ് ഓരോന്ന് ഓരോന്ന്.
ഒരു കുസൃതി ചോദ്യം ചോദിക്കുവാണ്, ഉത്തരം പറഞ്ഞാൽ അടിപൊളി സമ്മാനമുണ്ട്. എല്ലാവരും ബഹുമാനിക്കുന്ന തല, ആ തല ഏതാന്ന് പറയുവാണെങ്കിൽ ഒരു അടിപൊളി സമ്മാനമുണ്ട്.
ചുമതല
കറക്റ്റ് ഉത്തരമാണ് പറഞ്ഞത്. എങ്ങനെ മനസ്സിലായി?
എല്ലാവരും ബഹുമാനിക്കുന്ന ബഹുമാനമാണല്ലോ അവർ. അപ്പം ചുമതല ഉള്ളവരല്ലേ ബഹുമാനിക്കുക എല്ലാവരും, അല്ലാത്തവർ ബഹുമാനിക്കുകയല്ലോ, ബഹുമാനിക്കേണ്ട ആവശ്യമില്ല.
ആ, ചുമതലയില്ലാത്ത നമ്മൾ ബഹുമാനിക്കുക. ആ, ഷായി ചേട്ടനാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞ. ഷായി ചേട്ടൻ നമ്മുടെ ഒരു അടിപൊളി സമ്മാനം കൊടുക്കുവാണ്. അപ്പോൾ കറക്റ്റ് ഉത്തരം പറഞ്ഞ ഷായി ചേട്ടന് Traveling Thoughts നൽകുന്ന ഒരു അടിപൊളി സമ്മാനമാണ്. ഹാപ്പി അല്ലേ? ഓക്കെ, നമുക്കിവിടെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്, അവരോടൊരു കുസൃതി ചോദ്യം ചോദിക്കാം. പേരെന്ന് പറയാമോ?
നിഷ.
നേരെ ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറഞ്ഞാൽ Traveling Thoughts നൽകുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്.
ഹാഷ്മി. ചേച്ചി. ഓക്കെ.
എല്ലാവരും ബഹുമാനിക്കുന്ന തല പറയാവോ? ഒന്ന് ആലോചിച്ചു. അതിന് മുമ്പ് എവിടെ നിങ്ങൾ താമസിക്കുന്നത്?
പാടിമൺ.
എന്ത് ചെയ്യുന്നു?
ഞാൻ കാർപ്പൻ്ററാ.
കാർപ്പൻ്റർ ആണല്ലേ? ഇന്ന് വർക്കില്ലായിരുന്നോ?
എന്നില്ലായിരുന്നു.
എവിടെ താമസിക്കുന്നത്?
ഇടയപ്പാറ.
കുസൃതി ചോദ്യം മനസ്സിലായോ? എല്ലാവരും ബഹുമാനിക്കുന്ന തല
സർപ്പത്തലയാണോ?
ഏതാ?
സർപ്പത്തിന്റെ തലയാണോ?
സർപ്പത്തിന്റെ തലയാണ്. തെറ്റാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന തല. കുസൃതി ചോദ്യം, അങ്ങനെ ആലോചിച്ചാൽ മതി. അത് ഇവിടെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ട്, നമുക്ക് അമ്മച്ചിയോട് ചോദിക്കാം. അമ്മച്ചിക്ക് നമ്മൾ സമ്മാനം കൊടുത്തിട്ടേ പോകുന്നുള്ളൂ. അമ്മച്ചി പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് അമ്മിണി എന്നാണ്.
അമ്മണി. എവിടെ താമസിക്കുന്നത് അമ്മച്ചി?
ഞാനിവിടെ എടയപ്പാറ.
തൊട്ടടുത്താ അല്ലേ?
ആ, എടയപ്പാറ.
അമ്മച്ചി ഈ പത്തനാട്ടെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. ഈ പത്തനാടിന്റെ വിശേഷങ്ങൾ ആരും പറഞ്ഞില്ല, അമ്മച്ചിയെങ്കിലും പറ.
പത്തനാട്ട് നല്ല നല്ല സൗകര്യമായ സ്ഥലമാണ്.
സൗകര്യമായ സ്ഥലമാണ്, ദൈവാനുഗ്രഹമുള്ള സ്ഥലമാണ്.
അത് അതുകൊണ്ട് ദൈവാനുഗ്രഹമുണ്ട്, ദൈവാനുഗ്രഹമുള്ളതാണ്.
ആ
ഇവിടെ ഒരു എന്നാ ഉണ്ണികൃഷ്ണൻ ഇവിടെ ഈ വാലിൻ്റെ അവിടെ വെളിപ്പെട്ടതാണ്. അത് മുഖാന്തരം ഒരു അമ്പലം ഇവിടെ പണിയാനിടയായി.
ആ ഇവിടെ ആ ആ അമ്മച്ചി പറഞ്ഞത് ഈ ആലിന്റെ അവിടെ ഒരു ഉണ്ണികൃഷ്ണൻ വെളിപ്പെട്ടതാണ്.
ഹിന്ദുക്കളൊക്കെ അത് ആരാധിക്കുന്നു. വെളിപ്പെട്ട്
അപ്പൊ അതിനോടനുബന്ധിച്ചൊരു അമ്പലമൊക്കെ വന്നല്ലേ?
അമ്പലമൊക്കെ വന്നു അതിന് ആരാ അവരാരാധിക്കുന്നവർ അതിനാരാധിക്കുന്നുണ്ട്, വന്നിച്ചും പോരുന്നുണ്ട്.
ആ
ഒരു സമാധാന സ്വസ്ഥതയുള്ളൊരു ദേശം.
വന്നു പോകുന്നുണ്ടല്ലേ? പത്തനാടെ കുറിച്ച് അമ്മച്ചിക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്.
നല്ല അഭിപ്രായമാണ്.
ആ അപ്പൊ ഞങ്ങളുടെ കുസൃതി ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ട്രാവൽ ആൻഡ് ടൂർസിന്റെ അടിപൊളി സമ്മാനം അമ്മച്ചിക്ക് തന്നിട്ട് ഞങ്ങൾ പോകുള്ളൂ.
ആ, എന്നാ തന്നിട്ട് പോ.
എല്ലാവരും ബഹുമാനിക്കുന്ന തല.
അതെ, തല തല ആ എന്നാ മോദി മന്ത്രി മന്ത്രി തല അല്ല.
കുസൃതി ചോദ്യ തല, എല്ലാവരും ബഹുമാനിക്കുന്ന തല. അല്ലല്ല, കുസൃതി ചോദ്യം അമ്മച്ചി. ആ ഇല്ല, അമ്മച്ചിക്ക് കിട്ടിയില്ല.
ആ പിന്നെ യേശുക്രിസ്തുവിൻ്റെ തല ഞങ്ങൾ സ്വീകരിക്കുക, അതുമല്ല.
അല്ല, ഇവിടെ രണ്ട് ചുണക്കുട്ടന്മാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരോട് ചോദിക്കാം, അവർ ഈ ഉത്തരം പറയും. മക്കളെ പേരെന്ന് പറഞ്ഞേ?
അശ്വിൻ.
എവിടാ പഠിക്കുന്നത്?
ഞാൻ ഞാൻ താഴത്തോടകര.
എവിടാ?
താഴത്തോടകര.
താഴത്തൂടെ. എത്ര സ്റ്റാൻഡേർഡില്ല?
ഞാൻ പത്ത്.
പത്താം ക്ലാസ്സിലാ അല്ലേ? എങ്ങനെയുണ്ട്, നല്ല പഠിക്കുന്നൊക്കെ ഉണ്ടോ?
ആ, പഠിക്കുന്നു.
ക്ലാസ് കഴിഞ്ഞു ഇന്ന് നേരത്തെ കഴിഞ്ഞോ അതോ?
അല്ല, ഞാൻ എനിക്ക് കൈവേളയുണ്ടായിരുന്നു, പോയില്ല.
ആണോ? അത് ശരി. പിന്നെ എന്നാ ഈ പത്തനാട്ടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ?
പതിനേഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ അടിപൊളിയാ, നല്ല വൈബാ അല്ലേ?
ആ അതെ.
ഇതാ കൂട്ടുകാരനാണോ?
ആ അല്ല, ഇത് ഏകാൻ സ്കൂളിലാണ്.
ആ അതല്ല, നീ വന്നേ ചോദിക്കട്ടെ. പേരൊന്ന് പറഞ്ഞേ.
അല്ലേ?
അലൻ.
ഉം.
എത്രല്ല പഠിക്കുന്നത്?
ഏഴില്.
ഏഴാം ക്ലാസ്സിലല്ലേ? ഇന്ന് സ്കൂൾ കഴിഞ്ഞ് വരുന്ന വഴിയാണോ?
കലോത്സവം.
കലോത്സവമായിരുന്നല്ലേ?
ഉം.
എന്തിനായാലും കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഉം.
ഏതാ?
ഡ്രോയിങ്.
ഡ്രോയിങ് അല്ലേ? സമ്മാനമൊക്കെ കിട്ടുമോ?
അറിയത്തില്ല.
അറിയത്തില്ലല്ലേ? അപ്പോളേ അലനറിയോ പത്തനംതിട്ട വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ?
നല്ലതാണ്.
നല്ല വിശേഷങ്ങളല്ലേ? ചോദ്യം ചോദിക്കുക, കുശല ചോദ്യം. കുശല ചോദ്യമാണ്. ഉത്തരം പറഞ്ഞാൽ ട്രാവൽ ആൻഡ് ടൂർസിന്റെ അടിപൊളി സമ്മാനം തരും. ചോദ്യം ചോദിക്കട്ടെ, എല്ലാരും ബഹുമാനിക്കുന്ന തല. ആലോചിച്ചോ ആലോചിച്ചോ, മോൻ പറഞ്ഞു എല്ലാരും ബഹുമാനിക്കുന്ന തല.
അറിയത്തില്ല.
അറിയത്തില്ല? പറയാവോ? തല തല എല്ലാരും ബഹുമാനിക്കുന്ന ഒരു തല പറയത്തില്ലേ?
മുഖ്യമന്ത്രിയുടെ അല്ലേ അതുകൊണ്ട്.
കുസൃതി മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ തല മുഖ്യമന്ത്രിയുടെ തല എല്ലാവർക്കും പേടിയല്ലേ? അപ്പം അതല്ല, കുസൃതി ചോദ്യമാണ്.
ചുമതലയാണോ?
ചുമതല കറക്റ്റ് ഉത്തരം. വേറെന്ന് പറഞ്ഞേ?
അശ്വിൻ.
അശ്വിൻ. നമ്മുടെ അശ്വിൻ കൂടനാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞത്. ഒരു അടിപൊളി സമ്മാനം ട്രാവലിംഗ് തോട്ട്സിന്റെ അശ്വിന് കൊടുക്കുവാണ്. അപ്പോൾ പത്തി പഠിക്കുന്ന അശ്വിനാണ് നമുക്ക് കറക്റ്റ് ഉത്തരം പറഞ്ഞത്. അശ്വിന് നമ്മൾ ട്രാവലിംഗ് തോട്ട്സിന്റെ ഒരു അടിപൊളി സമ്മാനം കൊടുക്കുവാണ്. അശ്വിനെ പിടിച്ചോ, ഹാപ്പി ആയോ? അപ്പൊ thank you. നമ്മളിപ്പോൾ പത്തനാട് ഓട്ടോ സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. ഇവിടെ കുറച്ച് അടിപൊളി ചേട്ടന്മാരുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ചേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം.
എന്നാ വാർത്തകളൊക്കെ?
വളരെ സുഖം, എല്ലാം ചൂടാണ്.
നല്ല വെയിലാണല്ലേ? നല്ല പൊന്നൂരുന്ന വെയിലാണ്.
അതെ അതെ അതെ.
ഓട്ടോ ഒക്കെ ഉണ്ടോ?
ആ, കുഴപ്പമില്ല.
ഊണ കഴിഞ്ഞോ?
ഇല്ല, ഉണ്ണാൻ പോണം, സമയമാകുന്നേ ഉള്ളൂ.
ആ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് വിമൽ, പത്തനാട്.
എവിടാ സ്ഥലം? പത്തനാടാ അല്ലേ?
ആ,
അപ്പൊ പത്തനാട്ടെ നാടും നാട്ടുകാരും വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പൊ ചേട്ടൻ ഈ പത്തനാട്ടെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പത്തനാട് വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. ഇപ്പം ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ മൂത്ത് നിൽക്കുന്നു ഇലക്ഷൻ്റെ.
വളരെ ഭംഗിയുള്ള സ്ഥലമാണ് പത്തനാട്. ഇലക്ഷനൊക്കെ എങ്ങനെ മൂത്ത് നിൽക്കുന്ന സമയമാണ്.
ആ, പിന്നെ ഒരുവിധം എല്ലാ ആൾക്കാരും നല്ല സഹകരണത്തോടെ.
ആ നല്ല സഹകരണം അല്ലേ?
ആ, അതെ അതെ.
അപ്പൊ അടുത്ത ആളും കൂടെ വന്നേക്ക് വേണം ചേട്ടാ.
തീർച്ചയായിട്ടും.
ആ പേരെന്ന് പറഞ്ഞു.
എൻ്റെ പേര് നൗഷാദ്,
എന്താ ഇവിടുത്തെ ലോഡിങ് തൊഴിലാളിയാണെന്ന് തോന്നുന്നു, കണ്ടു യൂണിഫോം കണ്ടാ അറിയാം.
ലോഡ് വർക്ക് ആന്നു.
ആ അപ്പൊ ഈ പത്തനാട് നാടും നാട്ടുകാരും അവരുടെ വിശേഷങ്ങളുമായിട്ട് വന്നതാണ് ഞങ്ങള്. പത്തനാട്ടെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു, ഞങ്ങളുടെ പ്രേക്ഷകർ കേൾക്കട്ടെ പത്തനാട് എങ്ങനെ ഉണ്ടെന്ന്.
ഏതാണ്ട് ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ നല്ല സഹകരണമാണ്.
നല്ല സഹകരണമാണ്, ആ
നമ്മളെ ഓട്ടോക്കാരുമായിട്ട് നമ്മൾ നല്ല സഹകരണമാണ്, കാര്യങ്ങളാണ്.
അടിപൊളി സഹകരണമാണ് അല്ലേ?
ആ അടിപൊളി,
പത്തനാട്ടെ ആൾക്കാരെല്ലാം നല്ല ആൾക്കാരാ.
തീർച്ചയായിട്ടും വന്നു.
ആ ചങ്കിന്റെ പേര് പറഞ്ഞു സതീഷ്.
ഹലോ, എൻ്റെ പേര് സതീഷ്.
അപ്പം പത്തനാട് നാടും നാട്ടുകാരുമായിട്ട് വന്നതാണ് ഞങ്ങൾ. വിശേഷങ്ങൾ പത്തനാട്ടെ കുറിച്ച് രണ്ട് വാക്ക്.
വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പത്തനാടെന്ന് പറഞ്ഞാൽ ഏറ്റവും സൗഹൃദവും മതസൗഹാർദ്ദവും സ്നേഹവും എല്ലാ തരത്തിലും എല്ലാവരും ഒന്നിച്ചു പോകുന്ന ഒരു നാടാണ് പത്തനാട്.
ആ പത്തനാട്
അതിന് തന്നെയാണല്ലോ പത്തനാടെന്ന് പറയുന്നത്. പത്ത് നാടുകൾ കൂടുന്ന ശേഷിക്കുന്ന ഒരു നാടാണ്
ഓ നല്ലൊരു പോയിന്റ് ആട്ടോ. പത്ത് നാടുകൾ കൂടുന്നൊരു സ്ഥലമാണ് പത്തനാട്.
പത്തനാട്.
ആ
തീർച്ചയായിട്ടും അവിടെ ഞങ്ങൾ ഇവിടെ ഇവിടെ ഒരു മറ്റൊരു തരത്തിലായിരിക്കുന്ന മതവിദ്വേഷമോ വിദ്വേഷങ്ങളോ ഒന്നുമില്ലാതെ എല്ലാവരും പരസ്പരം സ്നേഹത്തോടും ഐക്യത്തോടും പോകുന്നു.
ഇവിടെ ഇല്ല
ഇവിടുത്തെ ടാക്സിക്കാരാട്ടെ, ഓട്ടോറിക്ഷ തൊഴിലാളികളാട്ടെ, അതുപോലെ തന്നെ ഞങ്ങൾ ചുമട്ട് തൊഴിലാളികളായിട്ട് എല്ലാവരും ഒരു ഞാൻ യൂണിയൻ്റെ, എൻ്റെ പേര് സതീഷ് രാജ.
അല്ലേ? ചേട്ടനും തൊമ്മട്ട് തൊഴിലാളി യൂണിയനുള്ള അല്ലേ? പേര് പറഞ്ഞില്ലല്ലോ. സതീഷ് രാജ്. സ്ഥലം പത്തനാട് തന്നെയാണല്ലേ?
സ്ഥലം ഈ പത്തനാട് തന്നെ, ജന്മം പത്തനാട് തന്നെ.
അപ്പൊ എല്ലാവരും കൂടെ കൂടി ഒരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്. ഏഹ് കറക്റ്റ് ഉത്തരം പറഞ്ഞാല് Traveling Thoughts നൽകുന്ന ഒരു അടിപൊളി സമ്മാനം അങ്ങോട്ട് തരും. അടിപൊളി സമ്മാനമാണ് കേട്ടോ. കുസൃതി ചോദ്യമാണ്, ഇവർക്ക് ആലോചിക്കാൻ ഒരു അവസരം കൊടുക്കുവാണ്. വക്കീലന്മാർക്ക് വരുന്നൊരു രോഗം
വക്കീലന്മാർക്ക് വരുന്ന രോഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശാപം.
ഏതാ?
കാരണം അവർക്ക് ആരെയും കിട്ടാൻ വേണ്ടി അവർ നോക്കി നിൽക്കുന്ന പ്രതികളാലും അവർക്ക് വാദിക്കണം, അവർക്ക് അവർക്കൊക്കെ അവരുടെ പൈസ കിട്ടണം.
ആണോ? ആ ആദ്യം പറഞ്ഞ ഉത്തരം എന്നാ? വക്കീലന്മാർക്ക് വരുന്ന രോഗം ശാപമാണ്.
ശാപം ശാപം കിട്ടുന്ന തൊഴിലാണ്,
പക്ഷെ ഒരു കണക്കിന് അത് കറക്റ്റാ പറഞ്ഞേ. സതീഷ് ചേട്ടൻ പറഞ്ഞ ഉത്തരം കറക്റ്റാണ്.
ശാപം കിട്ടുന്ന തൊഴിലാണ്.
വക്കീലന്മാർക്ക് കിട്ടുന്ന ഒരു രോഗം ശാപമാണ്. കാരണം എല്ലാവർക്കും ശാപം കിട്ടുന്ന രോഗം.
ഞങ്ങളുടെയൊക്കെ ഒരുപാട് പൈസ ഇതുപോലെ ഞങ്ങൾ എന്തെങ്കിലും ഒരു കേസുണ്ടെങ്കിൽ ഞാൻ അയ്യായിരം രണ്ടായിരം മൂവായിരം ഒക്കെ മേടിക്കും. അത് ഗുമസ്തൻ മേടിക്കും ഒരു പത്തെണ്ണൂറ് രൂപ.
ആ
അപ്പം ഞങ്ങൾ പണിയെടുക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ കേസായിരിക്കും, പെറ്റി കേസായിട്ടൊക്കെ പോകുന്ന ചിലപ്പം ആ പൈസ ഞങ്ങൾ.
ആ വകയും നമ്മുടെ കയ്യിൽ നിന്ന് പോകും. നമ്മള് നമ്മൾ പരിചയപ്പെട്ടില്ല അണ്ണനെ, പേരൊന്ന് പറയാമോ?
ഇവരാണെങ്കിൽ കുട്ടി
ഇബ്രാഹിം കുട്ടി അണ്ണനെ നമ്മളിവിടെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. ഓട്ടോറിക്ഷ നിർത്തിയിട്ട് ഓടി വന്ന് ഉത്തരം വിളിച്ചു പറഞ്ഞിട്ട് അങ്ങ് ഓടുമായിരുന്നു. അപ്പൊ അയാൾ ഉത്തരം പറഞ്ഞല്ലേ. അപ്പം എങ്ങനെയുണ്ട് ഓട്ടവും കാര്യങ്ങളൊക്കെ?
Kottayam മമ്മല.
ആദ്യം പത്തനാട്ടെ വിശേഷങ്ങൾ പറഞ്ഞു, അതാ നമുക്കറിയേണ്ടത്.
സമാധാനപരമായിട്ട് ജീവിക്കുന്ന ഒരു
സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണല്ലേ.
സ്ഥലമാണ് കങ്ങഴ പഞ്ചായത്ത്.
അപ്പോൾ ഞങ്ങളുടെ കുസൃതി ചോദ്യം ഇതാണ്, വക്കീലന്മാർക്ക് വരുന്ന അസുഖം വാദം.
ആ വാ.
നമ്മുടെ ഇബ്രാഹിം കുട്ടി അണ്ണനാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞത്. അപ്പോൾ Traveling Thoughts അടിപൊളി സമ്മാനം അടിച്ചു മാറ്റിയത് ഇബ്രാഹിം കുട്ടി അണ്ണനാണ്. അപ്പോൾ കറക്റ്റ് ഉത്തരം പറഞ്ഞ ഇബ്രാഹിം കുട്ടി അണ്ണന് നമ്മുടെ Traveling Thoughts നൽകുന്ന ഒരു അടിപൊളി സമ്മാനം.
ഹാപ്പിയായോ?
Okay, very very happy.
ഇതാ നമ്മള് മറ്റൊരു ചേട്ടനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരമുണ്ട്. ആ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് സാബു.
ചോറും പാത്രമൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ചോറിന സമയമായി അല്ലേ?
ചോറ് സമയമായി.
ചോറിന സമയമായി. അപ്പൊ നമ്മൾ പത്തനാട് നാടും നാട്ടുകാരും വിശേഷങ്ങളുമായിട്ട് വന്നതാണ്. പത്തനാട്ടെ കുറിച്ച് പെട്ടെന്ന് രണ്ട് വാക്ക് പറഞ്ഞാൽ ഓടിപ്പോയി ചോറുണ്ട്. എങ്ങനെയുണ്ട് പത്തനാട് ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട്?
ഇലക്ഷനും കാര്യം വെച്ചാൽ ഇപ്പം ഇതിനെക്കുറിച്ച് മുന്നോട്ട് പോയില്ല, തുടങ്ങുന്നു തുടങ്ങുന്നു.
തുടങ്ങുന്നു. അപ്പൊ ഒരുപാട് സന്തോഷം. ഹായ്, ഞാനിപ്പോൾ പത്തനാട് കൊച്ചുതുണ്ടിയിൽ ഷാഹുൽ കോംപ്ലക്സിന്റെ മുൻപിലാണ് നിൽക്കുന്നത്. ഇവിടെ അടിപൊളി ഒരു കണ്ണട ഷോപ്പാണ് പരിചയപ്പെടാൻ പോകുന്നത്, ക്ലാരിറ്റി ഒപ്റ്റിക്കൽസ്. അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ബാ, അതിനു മുമ്പായിട്ട് Sree Gokulam speed and safe അതും ഇവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഹലോ ബ്രോ, നമസ്കാരം.
നമസ്കാരം.
എന്നാ ഉണ്ട് വാർത്തയൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നല്ലേ? അപ്പൊ ഞങ്ങൾ ഈ പത്തനാട് വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് വന്നതാണ്. അപ്പോഴാണ് നിങ്ങളുടെ ക്ലാരിറ്റി ഒപ്റ്റിക്കൽസിന്റെ അടിപൊളി നല്ല റിവ്യൂവും കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പൊ ഞങ്ങളുടെ പ്രേക്ഷകരെ ഇതെല്ലാം ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അതിന് മുമ്പ് പേരെന്ന് പറഞ്ഞു.
ഓക്കെ. എൻ്റെ പേര് അനസ് എന്നാണ്.
അലക്സാണ്. എവിടെ സ്ഥലം?
എൻ്റെ സ്ഥലം ചേനപ്പാടി.
ചേനപ്പടിയാണല്ലേ? ഈ ഒപ്റ്റിക്കൽസ് നമ്മൾ തുടങ്ങിയിട്ട് എത്ര നാളായി കാണും?
നമ്മളിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു കഴിഞ്ഞു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകുന്നു.
രണ്ടു വർഷം കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ട്? അതല്ലേ. അപ്പം എന്നാ ഈ ഇങ്ങോട്ട് വരാനാണെങ്കിൽ ഏതാ നമുക്ക് ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി ഈ കോംപ്ലക്സ് കൊച്ചുതുണ്ടിയിൽ കോംപ്ലക്സ്
ആ ഇത് കൊച്ചുതുണ്ടിയിൽ ഷാഹുൽ കോംപ്ലക്സിൽ, അതായത് പഞ്ചായത്ത് വളവിൽ കൊച്ചുതുണ്ടിയിൽ ഷാഹുൽ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്.
അതല്ലേ. അപ്പൊ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ നിങ്ങളുടെ കണ്ണടകളുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഉം. ഉം. നമുക്ക് അതിവിശാലമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്.
ആ
ആ, നൂറ് രൂപ തൊട്ടുള്ള റീഡിംഗ് ക്ലാസ്സിൽ തുടങ്ങി ആറായിരം രൂപ വരെ അവസാനിക്കുന്ന ഫ്രെയിമുകളെല്ലാം എല്ലാം നമുക്കുണ്ട്, നമ്മുടെ സെലക്ഷനിലുണ്ട്.
ഗ്ലാസ് ഫ്രെയിമുകൾ നമുക്കുണ്ടല്ലേ? അപ്പൊ നമുക്കിവിടെ എന്നാ വേറെ എന്തൊക്കെയാണ് നമുക്കിവിടെ ഉള്ളത്? അതായത് നമുക്കൊരു കണ്ണ് പരിശോധിക്കുക, അതിന്റെ എല്ലാം നോക്കിയിട്ടാണോ നമുക്കിത് ചെയ്യുന്നത്?
നമുക്ക് ഫ്രീ ആ
അവിടെ
അതെ അതെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള ഒപ്റ്റോമെട്രിസ്റ്റിൻ്റെ സേവനം ഏ, ആ, സ- ആ, നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
അതെ
അപ്പൊ ഇതെല്ലാം ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു ആൾക്കിത് സജക്ട് ചെയ്യുന്നത് അതല്ലേ?
അതെ സെലക്ട് ചെയ്യുന്നത്. അതെ,
അപ്പൊ ഈ ഫ്രെയിമും കാര്യങ്ങളും ഒക്കെ അതന്നെ നമുക്ക് അതിനുള്ള എന്തര എല്ലാം നമുക്കിവിടെ ഉണ്ട്.
നമുക്കിവിടെ തന്നെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അപ്പൊ അതുപോലെ തന്നെ ഞാൻ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഈ സൺഗ്ലാസ് അതുപോലെ തന്നെ ഈ റൈബാന് അങ്ങനെയുള്ള ഇതൊക്കെ നമുക്കിവിടെ കാണിക്കാൻ പറ്റും
ഉം. നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ ലോകോത്തര ബ്രാൻഡിൻ്റെയും ലെൻസിൻ്റെ എല്ലാം കമ്പനികളായിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്.
നമുക്കുണ്ട്. അപ്പൊ ബ്രോ, നമ്മുടെ ഒപ്റ്റിക്കൽ അല്ലാതെ നിങ്ങൾക്ക് മറ്റെന്തോ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞല്ലോ.
ഓക്കെ.
അതിനെക്കുറിച്ച് ഞങ്ങൾ ഒന്ന് അറിയണം അതിനെപ്പറ്റി.
ആ നമുക്ക് ഒപ്റ്റിക്കൽ അല്ലാണ്ട് നമ്മളിവിടെ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ, ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫിൻ്റെ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്.
ആ അത് കണ്ടായിരുന്നു,
ആ, നമുക്ക് കേരളത്തിൽ എങ്ങോട്ട് വേണമെങ്കിലും അല്ലെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് കൊറിയർ അയക്കാം. കേരളത്തിൽ എവിടെ അയച്ചാലും പിറ്റേ ദിവസം ഡെലിവറിയും ചെയ്യും.
ഡെലിവറി ചെയ്യും അല്ലേ?
അതെ.
അത് കൂടാതെ ഉണ്ടല്ലോ.
അത് കൂടാണ്ട് നമുക്ക് സ്റ്റോറിഡ് ഇവന്റ് പ്ലാനേഴ്സ് എന്നുള്ളൊരു ആ, ഇതും കൂടെ ഉണ്ട്.
ഓ, അതും ഒരു സംഭവം കൂടെ ഉണ്ടല്ലേ?
അതെ അതെ.
അത് പത്തനാട് ചെറിയ ആളല്ല. അപ്പൊ സ്റ്റോറിയുടെ ഈവന്റ് പ്ലാനേഴ്സ്, അത് നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഒരു കല്യാണത്തിനായിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങളെല്ലാം ഇവര് ഒരുക്കുന്നു. അപ്പൊ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഇവരെ വിളിക്കുക. ബ്രോ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒപ്റ്റിക്കൽസിന്റെ ഏതൊക്കെ ടൈപ്പാണ് ഒന്ന് കാണിച്ചു തരാമോ?
അത് തീർച്ചയായിട്ടും. നമുക്കിവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഷെൽഫ് ഫ്രെയിംസ് ആണ്.
ഷെൽഫ് ഫ്രെയിംസ് ആണല്ലേ?
ആ അതിൽ ലാസ്ലോ അതേപോലെ ഫിറോ എന്നൊക്കെ പറയുന്ന കമ്പനികളുടെ ഫ്രെയിംസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓരോ കമ്പനികളുടെയാണ്
അതൊക്കെ വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉൾപ്പെടെയുള്ള ഈ ഇരിക്കുന്നതൊക്കെ ഇതൊക്കെ ബ്ലൂടൂത്ത് സൺഗ്ലാസ് ആണിത്.
ഈ ഇരിക്കുന്നതൊക്കെയോ? അതെ അല്ലേ?
അതേപോലെ ഇത് ബ്ലൂടൂത്ത് ഫ്രെയിമാണ്.
അതിൻ്റെയൊക്കെ റേഞ്ച് എങ്ങനെയാ വരുന്നതെന്നോ?
നമുക്ക് ബ്ലൂടൂത്ത് സൺഗ്ലാസ് ഒരു ഫോർ തൗസൻഡ് റേഞ്ചിൽ വരും.
അതെ അല്ലേ?
നമുക്ക് നോർമലി ഉള്ള ഫ്രെയിംസിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ ഫിഫ്റ്റി തൊട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സൺഗ്ലാസുകളല്ലേ?
അതെ, സൺഗ്ലാസുകളാണ്.
അതെങ്ങനെ അതിന്റെ പല ടൈപ്പാണല്ലോ ഇതെല്ലാം.
ആ പല ടൈപ്പ്. ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള സൺഗ്ലാസുകളും ഉണ്ട്.
എല്ലാം വൺ ഇയർ റീപ്ലേസ്മെന്റ് അല്ലേ?
റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. അതേപോലെ നമുക്ക് ഫ്രീ സർവീസും ഉണ്ട്, ഫ്രീ ആയിട്ടുള്ള ഐ ടെസ്റ്റിങ്ങും ഉണ്ട്.
അത് ശരി. ഫ്രീ സർവീസിങ് ഉണ്ടല്ലേ?
അതെ,
Not the point പത്തനാടുകാരെ, free servicing, computerised നേത്ര പരിശോധന ഫ്രീ ആയിട്ടാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരെ, ക്ലാരിറ്റി ഒപ്റ്റിക്കൽസിലെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. തീർച്ചയായിട്ടും പത്തനാടുള്ളവരും ഈ വീഡിയോ കാണുന്നവരും ഇവരുടെ സേവനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കൊച്ചുതുണ്ടിയിൽ ഷാഹുൽ കോംപ്ലക്സിലാണ്. എച്ച് ഡി എഫ് സി ബാങ്കിനോട് തൊട്ട് ചേർന്നാണ്. ഇവിടെ തികച്ചും കമ്പ്യൂട്ടറൈസ്ഡ് നേത്ര ചികിത്സ സൗജന്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ സേവനം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അനസേ, okay, thank you.
Okay, thank you.
ശരി എന്നാൽ സുഹൃത്തുക്കളെ, പത്തനാടുള്ള ഒരു അടിപൊളി പച്ചക്കറി കടയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അവിട്ടം വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ്, പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാം ഉണ്ട് കേട്ടോ. നിലവിലിപ്പോൾ പച്ചക്കറി മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാം ഫ്രഷ് പച്ചക്കറിയാണ്. അതുപോലെ എല്ലാം ഉണ്ട്, കാബേജ് ഉണ്ട്, എല്ലാം ഉണ്ട്, പച്ചക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. ഇവിടെ സ്പെഷ്യൽ കൂണ് വരെ ഉണ്ട് നമുക്കിവിടെ കണ്ടോ. എന്തായാലും പത്തനാട്ടെ ഒരു അടിപൊളി കടയാണ്. ഫ്രഷ് സാധനങ്ങൾ വേണ്ടവർക്ക് അവിട്ടം പച്ചക്കറി കടയിൽ വന്നാൽ വാങ്ങിക്കാം. അപ്പൊ ഇവിടെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്, അവരോട് നമുക്ക് കുറച്ച് കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. വാ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ അവിട്ടം പച്ചക്കറി കടയിലാണ് നിൽക്കുന്നത്. അടിപൊളി പച്ചക്കറി കടയാണ് പത്തനാട്. ചേട്ടാ നമസ്കാരം. എന്നാ ഈ ആലോചിച്ച് നിൽക്കുന്നത്?
നമസ്കാരമുണ്ട്. എന്നെ ആലോചിക്കുക, നിങ്ങളെ കണ്ടോണ്ട് ആലോചിച്ചാ.
ആരും വരുന്നില്ലല്ലോ എന്നോർത്ത് ആലോചിക്കുക അല്ലേ? ഈ സമയത്താണോ കച്ചവടം, അതോ രാവിലെയും വൈകിട്ടും അല്ലേ കച്ചവടം വരുന്നത്?
രാവിലെയൊക്കെ തിരക്ക്. രാവിലെ രാവിലെ വൈകിട്ട് വൈകിട്ട്
ഈ സമയം നമ്മൾ ഫ്രീ ആയിട്ട് ഇതെല്ലാം അടുക്കി പെറുക്കി ഇരിക്കുന്നത് ആൾക്കാർ ഇറങ്ങത്തില്ല അല്ലേ?
ഉച്ച സമയത്ത് ആൾക്കാർ ഇറങ്ങുന്നില്ല.
പേരെന്ന് പറയാമോ?
ലിനു
ലിനു, എവിടെ താമസിക്കുന്നു?
മണ്ണുപ്രേടം.
ഈ പത്തനാടെ നാടും നാട്ടുകാരും വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വന്നതാണ്. പത്തനാടെ കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
പത്തനാട് നല്ലൊരു നാടാണ്.
നല്ലൊരു നാടാണല്ലേ,
ആ പിന്നെ പ്രത്യേകിച്ച് എന്നാ പറയാനാ, നല്ല ആൾക്കാരും ഒക്കെയാണ്.
നല്ല ആൾക്കാരാണ്.
ഇനിയിപ്പോ നമ്മുടെ ഇലക്ഷനൊക്കെ വന്നോണ്ടിരിക്കുവല്ലേ, ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആ എങ്ങനെയുണ്ട് ഇവിടെ ഇവിടുത്തെ ഇലക്ഷന്റെ ഒക്കെ എങ്ങനെ, ഇവിടെ ആർക്കാണ് കൂടുതൽ സാധ്യതകൾ?
ആ ഇപ്പം ഇനിയിപ്പോൾ ഇലക്ഷൻ്റെ ഇതാ. അത് ഇപ്പം പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് ആയിരുന്നു ഭരിച്ചത്.
ഞാനോർത്ത് അതിപ്പോ കയ്യിലിരിപ്പ് പോലെ ഇരിക്കുന്ന പറയാൻ പോകുന്നത്.
അപ്പം ആ അത് അതിപ്പം പറയാൻ പറ്റത്തില്ല, ജനങ്ങളുടെ കയ്യിലിരിക്കുന്നത്.
ആ അതാ പറഞ്ഞു ചേട്ടാ, ഇങ്ങനെ വന്നേ ചേട്ടാ, ആ പേരെന്ന് പറഞ്ഞു. ചേട്ടൻ പുറകെ മാറി നിൽക്കുക, സമ്മാനം വേണ്ടേ?
എൻ്റെ പേര് രാജൻ. രാജൻ. ഉം.
ആ രാജൻ ചേട്ടനോട് ചോദിക്കാം. പത്തനാട് ഇവിടെ തന്നെയാണോ രാജൻ ചേട്ടൻ സ്ഥലം?
ഞാൻ മണിവലയാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ, ഇവിടെ വന്നിട്ട് ചേട്ടൻ എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായി.
അഞ്ചാറ് മാസം അല്ലേ? അഞ്ചാറ് മാസം കൊണ്ട് ഇവിടെ പത്തനാട്ടെ കുറിച്ച് എന്ത് എന്ത് മനസ്സിലാക്കാൻ പറ്റും?
നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല.
നല്ല ആൾക്കാരൊക്കെയാ അല്ലേ?
നല്ല ആൾക്കാരാണ്, കുഴപ്പമില്ല.
അടിപൊളി ആൾക്കാരാണല്ലോ ഇവിടെ, നല്ല വൈബ് ആൾക്കാരാണല്ലേ?
അടിപൊളി ആൾക്കാരാണ്, കുഴപ്പമില്ല. വൈബ് ആൾക്കാർ.
അപ്പൊ നമുക്ക് ഇവരുടെ അടുത്തൊരു കുശല ചോദ്യം ചോദിക്കാം. കറക്റ്റ് ഉത്തരം പറഞ്ഞാൽ Traveling Thoughts നൽകുന്ന ഒരു അടിപൊളി സമ്മാനം ഇവർക്ക് കൊടുത്തിട്ട് നമ്മൾ പോവാണ്. ചേട്ടാ, ഒരിക്കലും കായ്ക്കാത്ത മരം, കുശല ചോദ്യമാണ്, ആലോചിച്ച് പറഞ്ഞാൽ മതി. ഒരിക്കലും കായ്ക്കാത്ത മരം, അങ്ങനെയുള്ള മരം വല്ലതും ഉണ്ടോ നമുക്കിവിടെ അറിയാൻ പറ്റുമോ? അതുകൊണ്ട് ഇഷ്ടം പോലെ മരമില്ലേ കായ്ക്കാത്ത മരങ്ങൾ? ചേട്ടന് പറയാമോ?
കായ്ക്കാത്ത കായ്ക്കാത്ത ഒത്തിരി ഉണ്ട്.
എനിക്കതിനെ
മോനെ കുട്ട പേരെന്ന് പറഞ്ഞടാ.
വൈകാലിന്.
അടിപൊളി പേരാണല്ലോ വൈകാലി. മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട്. എത്ര പഠിക്കുന്നത്? നേഴ്സറിയോ?
U K G.
U K ജിയിൽ ഇന്ന് തന്നെ പോവാന് അത് പോയിട്ട് വന്നാണോ?
ഇന്ന് കലോത്സവമായിരുന്നുണ്ട്.
കലോത്സവം കൊണ്ട് പോയി മടി പിടിച്ചിരിക്കുക അല്ലേ? ആരാ പപ്പ? ആരാ പപ്പ ആണോ അത്? പപ്പയുടെ കൂടെ വന്ന് പച്ചക്കറി കച്ചവടം നടത്തുക അല്ലേ? ഒരിക്കലും കായ്ക്കാത്ത മരം ചേട്ടന് പറയാമോ? ഇല്ല.
റബ്ബറാണോ? ഇല്ല, റബ്ബറെ കായ്ക്കുന്നുണ്ടല്ലോ, മര റബ്ബറും കാവുണ്ടല്ലോ അല്ലേ?
റബ്ബറേലുണ്ട്, റബ്ബറും കായുണ്ട്, റബ്ബർക്കായുണ്ട് റബ്ബറേല്.
ഇനി അത് മനസ്സിൽ വന്നില്ല.
ചേട്ടൻ ആധികാരികമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സമ്മാനം വേണ്ടേ? മോനെ ഏടാന്ന് പറഞ്ഞടാ. ഒരിക്കലും കായ്ക്കാത്ത മരം എന്നാടാ മോനറിയാൻ പറഞ്ഞു. അപ്പൊ ഈ ഇവര് പറഞ്ഞേക്കുന്നത് ഇവിടെ ഇവര് സമ്മാനം മേടിച്ചിട്ടേ ഇവിടെ അല്ല ഞങ്ങളെ ഇവിടെ ഉള്ളത്. ആ പേരെന്ന് പറഞ്ഞ ആദ്യം സജിത.
സജിത.
നമ്മുടെ പത്തനാട്ടെ വിശേഷങ്ങളൊന്ന് പറഞ്ഞ ആദ്യം. പത്തനാട്ടെ കുറിച്ച് ചേച്ചി.
പത്തനാട്ടെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നാടാണ്.
അതെ അല്ലേ? ഇവിടെ
ആ പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ പച്ചക്കറി കടയെ കുറിച്ചാണ്.
ആ പത്തനാട്ടെ ഏറ്റവും അടിപൊളി പച്ചക്കറി കട അവിട്ടം. ആ അവിട്ടം പച്ചക്കറി കട.
അവിട്ടം പച്ചക്കറി കട, നല്ല ഫ്രഷ് സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്.
ഫ്രഷ് സാധനങ്ങളാട്ടോ ഇവിടെ ഉള്ള പച്ചക്കറി. ചീഞ്ഞതും പഴുത്തതൊന്നും കൊടുക്കുകയല്ല,
ഇല്ല, ഞങ്ങൾ ഡെയിലി വരുന്ന വരുന്ന സാധനങ്ങൾ.
ഡെയിലി വരുന്നത് അല്ലേ? അപ്പം എന്നാ ഒരിക്കലും കായ്ക്കാത്ത മരം, കറക്റ്റ് ഉത്തരം പറഞ്ഞ ഒരു അടിപൊളി സമ്മാനം തരുമോ? തന്നിട്ട് പോവാ. കുഞ്ഞിന് തരാം സമ്മാനം, ഞാൻ പറഞ്ഞതല്ലേ. എന്നാലോചിച്ചോ, കുശല ചോദ്യമാണ്. ഒരിക്കലും കായ്ക്കാത്ത മരം, മാമരം, തെറ്റുത്തരമാണോ എന്നൂടെ ആലോചിച്ചോ.
സമരം.
മാമരം കറക്റ്റ് ഉത്തരം. ഏതായാലും ചേച്ചി കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ഒരു അടിപൊളി സമ്മാനം ട്രാവൽ ടൂർസിന് നമ്മൾ തരാൻ പോവാ കേട്ടോ. കറക്റ്റ് ഉത്തരം പറഞ്ഞ സജിത നമ്മുടെ ട്രാവലിംഗ് ടൂർസിന്റെ ഒരു അടിപൊളി സമ്മാനം കൊടുക്കുവാണ്. മോക്കാണ് കൊടുക്കുന്നത്. മോനെ പേരൊന്നുകൂടെ പറഞ്ഞടാ. വൈ വൈഗ ലിനുവിന് നമ്മൾ ട്രാവലിംഗ് ടൂർസിന്റെ അടിപൊളി സമ്മാനം കൊടുക്കുവാണ്.
വൈകാലിനു.
പിടിച്ചോ, ഹാപ്പി ആയോ? കൈ ഒന്ന് തന്നെ മിടുക്കി കേട്ടോ.
Thank you.
പൊക്കോട്ടെ, ഹാപ്പി ആയില്ലേ?
നമ്മളിപ്പോൾ പത്തനാട് ഒരു അടിപൊളി റെസ്റ്റോറൻ്റായ എമിറേറ്റ്സ് റെസ്റ്റോറന്റിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. നേരത്തോട് നേരം വൈകിയെങ്കിലും ഇവിടെ അകത്ത് പോയി ഇവിടുത്തെ രുചിഭാവങ്ങളെ കുറിച്ച് എല്ലാ കാഴ്ചകളും നമ്മളിന്ന് കണ്ടിട്ടേ പോകുന്നുള്ളൂ. ബാ, അപ്പൊ നമുക്ക് എമിറേറ്റ്സിന്റെ സാരഥികളെ പരിചയപ്പെടാം. ഹലോ, ഷബീറ അല്ലേ?
എൻ്റെ ഒരു ഷബീർ. ഹലോ, ഹായ്.
ഇവിടുത്തെ ഏറ്റവും ഒരു പ്രത്യേകത പറയാം, നിങ്ങൾ ഞെട്ടാൻ പോകുന്ന ഒരു കാര്യമാണ്. ഇതുണ്ടോ, ഓണർമാർ രണ്ടാണ്, അത് രണ്ടുപേരും കണ്ടാ നോക്കിയേ.
എൻ്റെ പേര് ഷജീർ, ഞങ്ങൾ ടിൻസ് ആണ്.
ഷജീർ ടിൻസ് ആണ് കണ്ടോ, അവിടെയും കണ്ടു ഇവിടെയും കണ്ടു, രണ്ടിടത്തും കണ്ടു. അപ്പൊ ഷബീറേ, എന്നാണ് തന്നെ വാർത്തകളൊക്കെ?
ഓ, സുഖം, സന്തോഷം.
നിങ്ങളുടെ ഫുഡിനെ കുറിച്ച് നല്ല റിവ്യൂ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ, thank you.
എല്ലാവരും നല്ല അഭിപ്രായമാണ്.
ആ,
അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ നിങ്ങൾ എന്താ സേവനങ്ങൾ എന്തൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങളുടെ പ്രേക്ഷകരോടൊന്ന് പറയാമോ?
നിലവിൽ നമ്മൾ ഇൻഡോർ, ഔട്ട്ഡോർ കേറ്ററിംഗ് സർവീസ്, മെയിനായിട്ട് നമ്മൾ കേറ്ററിംഗ് സർവീസ് തന്നെയാണ്, സർവീസാണ്.
ആ, കേറ്ററിംഗ് സർവീസ് ആണല്ലേ? ആ,
നമ്മൾ kottayam, Idukki, Pathanamthitta, Ernakulam, Alappuzha എല്ലാം മിക്കയിടത്തും നമ്മൾ പോയി സർവീസ് ചെയ്യാറുണ്ട്.
സർവീസിങ് നടത്തുന്നുണ്ട്. ഓക്കെ,
ഒരു മാസം ഏറ്റവും കുറഞ്ഞൊരു പത്ത് കല്യാണത്തിന് മുകളിൽ ഒക്കെ ആവറേജ് ചെയ്യുന്നുണ്ട്.
നമുക്കുണ്ട്.
പിന്നെ അതിൽ മുകളിൽ ചെയ്യുന്നുണ്ട്. എന്നാലും
അപ്പൊ നമ്മൾ സദ്യ മുതൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോ നമുക്ക്?
സദ്യ ചെയ്യുന്നുണ്ട്, biryani, tea party, live programs, എല്ലാ എ ടു സെഡ് സംഭവം ചെയ്യുന്നുണ്ട്.
ഏറ്റവും ദിവസം സംഭവമുണ്ട്.
ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ പരിപാടികളും ചെയ്യുന്നുണ്ട്.
ഗാനമേള ഗാനമേളയൊക്കെ ഉണ്ടോ?
ആ, ഗാനമേളയാണെങ്കിൽ ഗാനമേള, ഡെക്കർ എല്ലാം ഉൾപ്പെടെയാണ് ചെയ്യുന്നത്.
ഗാനമേളയുണ്ടോ? അത് നമ്മൾ സ്പോൺസർ ചെയ്യും.
ആ, അതെ അതെ അതെ, എല്ലാ എല്ലാ സംഭവവും നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെല്ലാം ഉണ്ടല്ലേ? ഓക്കെ, എല്ലാം ഉണ്ട്,
ഒരു വെഡിങ് ആണെങ്കിൽ അതിന്റെ ഫുള്ള് നമ്മൾ എടുക്കുവാണ്, ഡെക്കർ ഉൾപ്പെടെ നമ്മൾ എടുക്കുവാണ്. ആ,
എടുക്കുവാണല്ലേ? അപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങ് പത്തനാട് അങ്ങ് മൊത്തത്തിലങ്ങ്
പത്തനാട് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ മൂന്നാല് ജില്ലയിൽ നമ്മളിപ്പം തന്നെ സ്ഥിരമായി നമ്മൾ പോയി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ, പിന്നെ ഇങ്ങനെ വർക്ക് വരുന്നു.
നമ്മുടെ സ്ഥിരം കസ്റ്റമറുകളും സ്ഥിരം ആൾക്കാരുകളും നമുക്കുണ്ടല്ലേ?
അതെ അതെ, നമ്മളിപ്പോൾ ഒരു എട്ട് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഈ അവരുടെ തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ കല്യാണം വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ വർക്ക്, നമ്മുടെ സർവീസ് അതാണ് അല്ലേ?
അതെ അതെ അതെ, അങ്ങനെയാണ് ഇത് വരുന്നത്.
നമ്മുടെ സർവീസിന്റെ ഗുണമാണ് അതല്ലേ?
പിന്നെ ദൈവം തരുന്നു, നമ്മൾ മേടിക്കുന്നു, നമ്മൾ മേടിക്കുന്നു.
ദൈവം തരുന്നു, നമ്മള് സർവീസിനനുസരിച്ച് നമുക്ക് തമ്പുരാൻ തരുന്നു.
അതെ അതെ, അത്രേ ഉള്ളൂ.
നമ്മൾ ഷബീറിനെ മാത്രമേ പരിചയപ്പെട്ടുള്ളൂ. അടുത്ത നമുക്ക് ഷജീറിനെ കൂടെ പരിചയപ്പെടണ്ടേ? ഷജീറേ നമസ്കാരമുണ്ട്.
ഹായ്, നമസ്കാരം. നമസ്കാരം.
പിന്നെ ഷജി,
ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം വന്നപ്പോഴത്തേന് മനസ്സിലായല്ലോ സംഭവം എന്താന്നുള്ളത്.
തീർച്ചയായിട്ടും
നമ്മൾ ഇനിയും പറയണ്ട, നിങ്ങൾ കസ്റ്റമറോട് തന്നെ നേരിട്ട് ചോദിക്കാം.
പറയേണ്ട കാര്യമില്ല. നമുക്ക് വന്നപ്പോ തന്നെ ഇവിടുത്തെ ആ ഒരു രീതി തീർച്ചയായിട്ടും.
ഏഹ് ഫുഡിന്റെ ക്വാളിറ്റി എന്താന്നുള്ളത് അവര് പറഞ്ഞു തരും. അതെ, തീർച്ചയായും.
നമ്മുടെ ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ ഞങ്ങൾ ഒമ്പതാമത്തെ വർഷത്തിലേക്ക്.
ഒമ്പതാമത്തെ വർഷത്തിലൂടെ അല്ലെ? എമിറേറ്റ്സിന്റെ ഫുഡിന്റെ ക്വാളിറ്റിയാണ് ഇവർക്ക് കൂടുതൽ കസ്റ്റമറെ ഇവിടെയോട്ട് എത്തിക്കാൻ കാര്യം അല്ലേ?
അതെ,
അതുപോലെ കൂടുതൽ ഓർഡറുകൾ ഇവർക്ക് കിട്ടുന്നുണ്ട്. കല്യാണം, അതുപോലെ ഡെക്കറേഷന്, അതുപോലെ അല്ലേ മേഖലകളെ, എല്ലാ മേഖലകളിലും ഇവര് ഇവരുടെ ആ ഒരു എന്താ പറയുക, ഇവരുടെ നൈ നൈപുണ്യം, ഇവരുടെ ആ ഒരു ഇവരുടെ കഴിവ് ഇവർ തെളിയിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
അപ്പൊ നമുക്കിവിടെ ഒരു ഫാമിലി, നമ്മുടെ ഒരു സുഹൃത്തുക്കൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. നമുക്ക് ആ വിവരങ്ങളൊക്കെ ഒന്ന് അറിയാം. ഹലോ, ഫുഡ് കഴിച്ച് കഴിഞ്ഞല്ലേ?
ഹലോ, ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അടിപൊളി ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട്.
താമസിച്ചു പോയി.
ആ.
ഒരുമിച്ച് വരുന്ന യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയതാണോ?
ഓ അത് ശരി. ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡൊക്കെ സൂപ്പറാണ്.
ഓക്കെ, ഫുഡൊക്കെ അടിപൊളിയാണ് ഇവിടുത്തെ.
Super food, super food.
നല്ല നല്ല പൊറോട്ടയാണ്.
നല്ല പൊറോട്ടയാണല്ലേ? സായം സന്ധ്യയിലെ ഫുഡിന്റെ വിവരങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് ഇവിടെ ഉള്ള ചെറുപ്പക്കാരോട് തന്നെ ചോദിക്കാം. ഹലോ എങ്ങനെയുണ്ട് ഫുഡൊക്കെ ഇവിടുത്തെ?
ഹലോ, ഫുഡൊക്കെ അടിപൊളിയാണ്, എന്നും വരും.
എന്നും വരും അല്ലേ? എങ്ങനെ?
അടിപൊളി അടിപൊളി ഫുഡാണ്.
അടിപൊളി ഫുഡാണ്.
അടിപൊളി super food, super food.
Super super. കഴിച്ചോണ്ടിരിക്കുന്നുള്ളല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
അടിപൊളിയാ, സൂപ്പർ പൊറോട്ട.
പൊറോട്ട എങ്ങനെയുണ്ട് ചേട്ടാ?
കിടു കിടു സാധനം ഇവിടുത്തെ
ഓ, അതിന് മുമ്പ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്നാ
അൽഫാമോ.
നല്ല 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 ഫുഡാണ്.
ഫുഡൊക്കെ എങ്ങനെയുണ്ട്? സ്ഥിരമായിട്ട് ഇവിടെ വരുമോ?
സ്ഥിരമല്ല എങ്കിലും ഒന്നിക്കൊന്നിനാണ് വരുന്നുണ്ട്.
ഒന്നിക്കൊന്നാൾ ഇവിടെ വരും.
സൂപ്പർ സാധനമാണ് തന്തൂരി.
നല്ല ഫുഡാണ്. അപ്പൊ ഞാനും എൻ്റെ ഡയറക്ടറും കൂടെ ഒരു ചായ കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ നിങ്ങളോട് പറയാം. ഓക്കെ, അത്യാവശ്യം ഞങ്ങളൊരു ലഘുഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാനൊരു മസാല ദോശ, നമ്മുടെ ഡയറക്ടർ മൂന്ന് ദോശയാണ്. അടിപൊളി. ഇതാണ് മസാല ദോശ. ഇവിടെ വരണം, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്നാലേ ഇതിൻ്റെ രുചി നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഒരു രക്ഷയില്ല. അപ്പൊ എമിറേറ്റ്സിലെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. പത്തനാട് തന്നെ ഒരു അത്ഭുതം തന്നെയാണ് എമിറേറ്റ്സ്. ഇവിടുത്തെ റിവ്യൂ നമുക്ക് സമയം കുറവ് മൂലം ഒരുപാട് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ നമുക്ക് അത്യാവശ്യം നല്ല റിവ്യൂ ആണ് ആൾക്കാരിൽ നിന്ന് അറിയാൻ പറ്റിയത്. ഇപ്പൊ നമ്മുടെ സമയം സന്ധ്യയായി. നമുക്ക് അടുത്ത കാഴ്ചകൾ ഇരുട്ടി വെളുത്തിട്ടാണ് നമ്മൾ കാണുന്നത്. ഇവരുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പറയാനുള്ളത്, ഇവർക്ക് കല്യാണ ഓർഡറുകളുണ്ട്. എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാം. ഔട്ട്ഡോർ കേറ്ററിംഗ് സർവീസ്, അതുപോലെ ഹോൾ ഡെക്കറേഷൻ, അതുപോലെ തന്നെ ഇവർക്ക് ലൈവ് തട്ടുകട എല്ലാം അടിപൊളിയാണ് ഇവരുടെ. ഒന്നും പറയാനില്ല. തീർച്ചയായിട്ടും ഇവരുടെ പ്രവർത്തനങ്ങളും സേവനങ്ങളും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇരുട്ടി വെളുത്ത് നമുക്ക് കാണാം. ഓക്കെ.